യഹോവയുടെ ആലയത്തിൽ ലഭിക്കുന്ന ആത്മീകാനുഭൂതി അയവിറക്കുന്ന ഒരു സങ്കീർത്തനമാണ് എൺപത്തിനാലാം സങ്കീർത്തനം. ഇതേ മനോഭാവം പ്രകടിപ്പിക്കുന്ന മറ്റു സങ്കീർത്തനങ്ങളുമുണ്ട്. നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തിനാല് വരെയുള്ള സങ്കീർത്തനങ്ങൾ എന്നിവയൊക്കെയാണ്. യെരുശലേം ദൈവാലയം ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിലെ ഏറ്റവും വിശിഷ്ടമായ വിശുദ്ധ സ്ഥലമാണ്. കാരണം ദൈവത്തിൻ്റെ സാന്നിധ്യം പ്രകടമാക്കുന്ന കൃപാസനവും അതിവിശുദ്ധ സ്ഥലവും അവിടെ സ്ഥിതി ചെയ്യുന്നു. ഒരു ഭക്തന്റെ പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും കേന്ദ്രം അവിടെയാണ്. ദൈവവുമായുള്ള ആഴമേറിയ ഐക്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും അനുഗ്രഹത്തെ വിവരിക്കുന്ന ഈ സങ്കീർത്തകൻ അതിനായി കൊതിക്കുകയാണ്. തീർത്ഥാടകരുടെ ആഗ്രഹവും പ്രാർത്ഥനയുമെല്ലാം ഈ സങ്കീർത്തനത്തിലുണ്ട്. ക്രിസ്തീയ വിശ്വാസികളായ നമുക്ക് ഈ സങ്കീർത്തനം അർത്ഥപൂർണമായി കാണാം. ദൈവത്തിൻ്റെ ആലയം അഭികാമ്യവും മനോഹരവുമാണെന്നാണല്ലോ പറയുന്നത്. അത് ദൈവത്തിൻ്റെ സഭയെപ്പറ്റി പറയാം. സഭ ദൈവത്തിൻ്റെ ആലയമെന്ന് പുതിയ നിയമം സാക്ഷിക്കുന്നുണ്ടല്ലോ. സാർവത്രിക സഭ മാത്രമല്ല, പ്രാദേശിക സഭയും ദൈവത്തിൻ്റെ മനോഹര മന്ദിരമാണ്. കൈപ്പണിയായ മന്ദിരത്തിൽ വസിക്കുന്നതിനേക്കാൾ വിശ്വാസികളുടെ സമൂഹത്തിൽ പാർക്കുന്നതിനാണ് ദൈവം കൂടുതലായി ഇഷ്ടപ്പെടുന്നത്. അന്നത്തെ പോലെ ദൈവ സാന്നിധ്യാനുഭവത്തിന് യെരുശലേമിലേക്ക് പോകേണ്ടതില്ല. രണ്ടോ മൂന്നോ പേർ അവിടുത്തെ നാമത്തിൽ കൂടി വരുന്നിടത്ത് അവിടെ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ടാണ് ആരാധനയ്ക്ക് ഒരുമിച്ച് ചേരാൻ നാം ആഗ്രഹിക്കുന്നതും പ്രിയപ്പെടുന്നതുമെല്ലാം. എന്നാൽ ആത്യന്തികമായ നമ്മുടെ പ്രത്യാശ സ്വർഗീയ യെരുശലേമാണ്. അതിനെക്കുറിച്ച് യോഹന്നാൻ അപ്പോസ്തലൻ സാക്ഷിക്കുന്നത്, പുതിയ യെരുശലേം കർത്താവിനായി ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കും. നാം ആ യെരുശലേമിനായി വാഞ്ചിച്ച് മോഹിക്കുന്നവരാണ്. അതിനെ നോക്കി പ്രയാണം ചെയ്യുന്ന തീർത്ഥാടകരുമാണ്. ആരാധനയ്ക്ക് വേണ്ടിയുള്ള ഉത്കടമായ ആഗ്രഹം ദൈവസംസർഗത്തിനുള്ള മുഖാന്തരമെന്നതിലാണ്. ദൈവത്തിൽ ജീവിക്കുക, ദൈവത്തിൻ്റെ ശക്തിയിൽ നിറയപ്പെടുക, ദൈവത്തിനു വേണ്ടി ജീവിക്കുക, ദൈവത്താൽ നിറയപ്പെടുക, ഇവയെല്ലാമാണ് സങ്കീർത്തകന്റെ ദൈവകേന്ദ്രീകൃതമായ ജീവിത ലക്ഷ്യം. ഓരോ വിശ്വാസിയും ലക്ഷ്യം വെക്കേണ്ടതും അതുതന്നെയാണ്. നേരോടെ നടക്കുന്നവർക്ക് അവനൊരു നന്മയും മുടക്കുകയില്ല. ഒരു വിശ്വാസിക്ക് വളരെ ആശ്വാസകരമാണ് ഈ വാക്കുകൾ. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് നീതിയുടെ മാർഗം പിന്തുടരുന്നവരാണ് യഥാർത്ഥ ഭാഗ്യവാന്മാർ, അനുഗ്രഹിക്കപ്പെട്ടവർ.
യേശുക്രിസ്തുവിൽ ഈ സങ്കീർത്തനം നിറവേറിയിരിക്കുകയാണ്. കാരണം യേശുവിൽ ജീവൻ പ്രത്യക്ഷമായി. ദൈവം അവനിൽ വസിച്ചു. സമൂഹത്തിൽ യേശുക്രിസ്തു സന്നിഹിതനാണ്. ദൈവിക കൂട്ടായ്മയുടെയും സഹവാസത്തിൻ്റെയും സ്ഥലമാണല്ലോ പുതിയ നിയമ സഭ. സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം! എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു. എൻ്റെ ഹൃദയവും എൻ്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. കുരികിലൊരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്ക് ഒരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. എൻ്റെ രാജാവും എൻ്റെ ദൈവവുമായ സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളെ തന്നെ. നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. ബലം നിന്നിൽ ഉള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായി തീരുന്നു. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. യാക്കോബിൻ്റെ ദൈവമേ, ചെവിക്കൊള്ളണമേ. ഞങ്ങളുടെ പരിചയായ ദൈവമേ, നോക്കേണമേ. നിന്റെ അഭിഷിക്തന്റെ മുഖത്തെ കടാക്ഷിക്കണമേ. നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ ആയിരം ദിവസത്തേക്കാൾ ഉത്തമമല്ലോ. ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്കേറെ ഇഷ്ടം. യഹോവയായ ദൈവം സൂര്യനും പരിചയുമാകുന്നു. യഹോവ കൃപയും മഹത്വവും നൽകുന്നു. നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കുകയില്ല. സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എത്ര മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. ഗദ്യരാഗത്തിലുള്ള മൂന്ന് സങ്കീർത്തനങ്ങളിൽ അവസാനത്തേതാണിത്. ഗദ്യരാഗം എന്ന് പറയുമ്പോൾ അത് സന്തോഷത്തിൻ്റെ രാഗമാണ്. ഇത് കോരഹപുത്രന്മാരുടെ ഒരു സങ്കീർത്തനമാണ്. കോരഹപുത്രന്മാർക്ക് വേണ്ടിയുള്ള ഒരു സങ്കീർത്തനവുമാകാം. ജീവനുള്ള ദൈവത്തിനായി ദാഹിക്കുന്ന നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ ഒരു സഹഗീതമാണ് ഈ കീർത്തനം. ദൈവസേവയിലുള്ള എരിവും ദൈവാലയത്തോടുള്ള അമിതമായ പ്രേമവും ഈ രണ്ട് കീർത്തനങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഈ സങ്കീർത്തനം എഴുതിയ സന്ദർഭം സുനിശ്ചിതമായി പറയുവാൻ നമുക്ക് സാധ്യമല്ല. തിരുനിവാസമായ ആലയം സ്ഥിതി ചെയ്യുന്നതായും രാജാവിൻ്റെ സാന്നിധ്യം ഉള്ളതായും വിവരിക്കുന്നതിനാൽ ഇത് രാജവാഴ്ചയുടെ കാലത്ത് പ്രവാസത്തിന് മുമ്പായി ഒരുപക്ഷെ എഴുതപ്പെട്ടു എന്ന് നമുക്ക് അനുമാനിക്കാം. ഈ സങ്കീർത്തനത്തെക്കുറിച്ച് ബിഷപ്പ് വെസ്റ്റ്കോട്ട് പറയുന്നത്, സങ്കീർത്തനങ്ങൾ അതിൻ്റെ ആത്മീയ നിറവിൽ ഒരു കാലത്തേക്ക് മാത്രമുള്ളതല്ല, അങ്ങനെ ഈ സങ്കീർത്തനവും എല്ലാ കാലത്തേക്കുമുള്ള ദിവ്യജീവന്റെ സംഗീതമാണ്.
ഇത് യാഗത്തിൻ്റെയും ശുശ്രൂഷയുടെയും കൃപയും മഹത്വവും വെളിപ്പെടുത്തുന്നതോടൊപ്പം സൈന്യങ്ങളുടെ യഹോവയായ ദൈവത്തെ നമ്മുടെ ബലമായി അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സങ്കീർത്തനം ആരോഹണ ഗീതങ്ങളിൽപ്പെട്ടതല്ല, എങ്കിലും ഇതൊരു മോക്ഷയാത്രാ ഗീതമാണ്. ഇസ്രായേലിൻ്റെ ഭാവിയിലുള്ള വീണ്ടെടുപ്പും സഹസ്രാബ്ദ ദൈവാലയത്തിലെ ആരാധനയുമൊക്കെ ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഒന്നു മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ ദൈവമന്ദിരത്തിൽ വസിക്കുവാനുള്ള അഭിവാഞ്ചയും അവിടെ വസിക്കുന്നവരുടെ ഭാഗ്യവുമാണ് വർണ്ണിക്കുന്നത്. അഞ്ചു മുതൽ എട്ട് വരെ ദൈവിക ബലത്തിൽ തടസ്സങ്ങൾ അതിജീവിച്ച് അവൻ്റെ സന്നിധിയിൽ എത്തുന്നവരുടെ ഭാഗ്യമാണ്. ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ അനുഗ്രഹത്തിൻ്റെ ഉറവയായ ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ ഭാഗ്യമാണ്. പ്രസംഗികളുടെ പ്രഭുവായ സ്പർജൻ ഈ സങ്കീർത്തനത്തെക്കുറിച്ച് പറയുന്നത് സങ്കീർത്തനങ്ങളിലെ മുത്തെന്നാണ്. തീർത്ഥയാത്രക്കാർ പാടുന്ന ഒരു കീർത്തനമാണിത്. ഈ സങ്കീർത്തനത്തിൽ ഭാഗ്യവാന്മാർ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നാലാം വാക്യത്തിൽ the blessing of dwelling, ദൈവസന്നിധിയിൽ ആവസിക്കുന്നവരുടെ ഭാഗ്യം. അഞ്ചാം വാക്യത്തിൽ the blessing of desiring, ദൈവസന്നിധിയെ ആഗ്രഹിക്കുകയും ദൈവസന്നിധിയിൽ എപ്പോഴുമായിരിക്കുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരനുഗ്രഹം. പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ the blessing of depending, ദൈവത്തിൽ എപ്പോഴും ആശ്രയിക്കുന്ന ഒരു ഭക്തൻ്റെ ഭാഗ്യം. ഈ സങ്കീർത്തനത്തിലെ ആറാം വാക്യം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമാണ്. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി മാറ്റുന്നു. ബാഖായിൻ താഴ്വര. മഴ ആരംഭിക്കുന്നതിന് മുമ്പുള്ള അത്യുഷ്ണ സമയത്ത് കണ്ണുനീര് പോലെ ഒരു ദ്രാവകം പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് മൂലം കണ്ണുനീർ ചെടിയെന്ന് പറയാറുള്ള ബാഖ, അത് വളരുന്ന താഴ്വരയെ കണ്ണുനീർ താഴ്വര അഥവാ ബാഖായിൻ താഴ്വര എന്നാണ് വിളിക്കുന്നത്. സിയോനിലേക്കുള്ള തീർത്ഥാടകർ ഈ താഴ്വര കടന്നാണ് പോകേണ്ടിയിരുന്നത്. അവരുടെ ക്ലേശനിർഭരമായ യാത്രയുടെ പ്രതീകമാണ് ബാഖ താഴ്വര. കണ്ണുനീർ താഴ്വരയെ ശുദ്ധ ജലാശയമാക്കി തീർക്കുന്നു എന്ന് പറയുമ്പോൾ അവർ കഷ്ടതയുടെ അനുഭവത്തെ ആശ്വാസത്തിൻ്റെ നീരുറവയും ശുദ്ധ ജലാശയവുമാക്കി തീർക്കുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. അവർ ജലാശയമാക്കി തീർക്കുന്നു എന്നതിന് അവൻ ജലാശയമാക്കി തീർക്കുന്നു എന്ന പാഠഭേദമുണ്ട്. അപ്പോൾ കഷ്ടതയുടെ അനുഭവത്തെ ആശ്വാസത്തിൻ്റേതാക്കി രൂപാന്തരപ്പെടുത്തുന്നത് ദൈവമെന്നാണ്. വറ്റിവരണ്ട താഴ്വര. ആദ്യത്തെ മഴ അഥവാ മുൻമഴ പെയ്യുമ്പോൾ പെട്ടെന്ന് നീർച്ചാലുകൾ ഒഴുകി ജലാശയമായി മാറുന്നു. അങ്ങനെ ആശ്വാസത്തിൻ്റെയും ആമോദത്തിൻ്റെയും അനുഭവം ദൈവം അവർക്ക് നൽകുകയാണ്.
ദൈവഭക്തരുടെ ജീവിതത്തിൽ കണ്ണുനീർ താഴ്വരയുണ്ട്. പക്ഷേ അവരുടെ ഹൃദയത്തിൽ വ്യാപരിക്കുന്ന ദൈവകൃപ അതിനെ അനുഗ്രഹശീതളമായ അനുഭവമാക്കി മാറ്റിക്കൊടുക്കും. അപ്പോൾ അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കും. പ്രത്യാശ അവരുടെ കാലടികളെ ബലപ്പെടുത്തും. സിയോനിൽ ചെന്നെത്തുവാനുള്ള അദമ്യമായ അഭിലാഷം അവരെ കരുത്തുറ്റവരാക്കി തീർക്കും. ദൈവജനമേ, നാം കഷ്ടതയുടെ നടുവിൽ കൂടി കടന്നു പോകുമ്പോൾ നാം ഓർക്കണം, കഷ്ടതയുടെ നടുവിൽ ബലം ദൈവത്തിലാണ്. നമ്മുടെ മനസ്സിൽ സിയോനിലേക്കുള്ള ഒരു പെരുവഴിയുണ്ട് എന്നുള്ളത് മറക്കരുത്. ഒരു ജലാശയം സൃഷ്ടിക്കപ്പെടും, അനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയിലെത്തും. മേൽക്കുമേൽ ബലം നിശ്ചയമാണ്. ഈ സങ്കീർത്തനം അവസാനിക്കുന്നത് ഭാഗ്യവാനായ ഒരുവനെക്കുറിച്ച് പ്രസ്താവിച്ചുകൊണ്ടാണ്. യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. യഹോവയുടെ ആലയത്തിൽ വസിക്കുന്നവരായ പുരോഹിതന്മാർ മാത്രമല്ല, യെരുശലേമിലേക്ക് തീർത്ഥയാത്ര ചെയ്യുന്ന ഭക്തജനങ്ങളും മാത്രമല്ല, ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന ഓരോ വ്യക്തിയും ഭാഗ്യമുള്ളവരാണ്. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വച്ചിരിക്കുകൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. യഹോവയാം യാഹിൽ ശാശ്വതമായ ഒരു പാറയുള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പേൻ. നമ്മുടെ കഷ്ടകാലത്ത് മാത്രമല്ല, നാം എപ്പോഴും എന്നേക്കും ആശ്രയിക്കുവാൻ നമുക്കൊരു കർത്താവുണ്ട്. ദൈവാലയത്തിൽ പാർക്കുന്ന മനുഷ്യരെക്കുറിച്ച് മാത്രമല്ല സങ്കീർത്തനക്കാരൻ ഓർത്തു പോകുന്നത്, വിശുദ്ധ സ്ഥലത്ത് കൂടുകൾ കെട്ടി പാർപ്പിടമാക്കിയിരിക്കുന്ന പക്ഷികളെയും താൻ ഓർക്കുകയാണ്. കുരികിലുകളും മീവൽ പക്ഷികളും സംഖ്യയിൽ ഏറ്റവും അധികമുള്ളവയും ഏറ്റവും വലിപ്പം കുറഞ്ഞവയുമാണ് ഈ കുരികിൽ. അവ ഏത് മുക്കിലും മൂലയിലും കൂടുകൾ കെട്ടും. മീവൽ പക്ഷിയെ ആശ്വാസത്തിൻ്റെ പ്രതീകമായി പാശ്ചാത്യർ കരുതിപ്പോരുന്നു. ഐശ്വര്യദേവതയുടെ ആജ്ഞാനുസരണം മനുഷ്യാലയങ്ങളിൽ പാർക്കാൻ വരുന്ന ആ പക്ഷികളെ ആട്ടി ഓടിക്കരുതെന്ന് അക്കാലത്തുള്ളവർ പറയാറുണ്ടായിരുന്നു. ആണ്ടുതോറും ഈ പക്ഷികൾ ഉഷ്ണദേശങ്ങളിൽ നിന്ന് കനാനിലേക്ക് ശീതകാലത്ത് കൂട്ടമായി വന്നെത്തും. ഇന്നും യെരുശലേം സന്ദർശിക്കുന്നവർക്ക് അവയെ ഓമറിൻ്റെ പള്ളിയുടെ മുകളിലും പ്രാന്തങ്ങളിലുമൊക്കെ കാണാൻ കഴിയും. ഈ പക്ഷികൾ എവിടെയാണ് വസിക്കുന്നത്? ദൈവസാന്നിധ്യം കൂടുതലായി അവകാശപ്പെടാവുന്ന യാഗപീഠങ്ങളിൽ. അവയുടെ ഭാഗ്യത്തെയാണ് ഈ സങ്കീർത്തനക്കാരൻ ഓർത്തുപോകുന്നത്. നാം കുരുകിലിനെ പോലെ ഒരുപക്ഷെങ്കിൽ നിസാരന്മാരാകാം, എങ്കിലും ദൈവത്തിൻ്റെ വിശുദ്ധ സ്ഥലത്തെയും അവിടുത്തെ യാഗപീഠങ്ങളെയും ആശ്രയിക്കുന്നുവെങ്കിൽ ഭാഗ്യവാന്മാർ തന്നെയാണ്.
യെരുശലേമിലേക്ക് തീർത്ഥയാത്ര ചെയ്ത് എത്തിച്ചേരുന്ന ഭക്തജനങ്ങളെ ഓർത്ത് സങ്കീർത്തനക്കാരൻ അവരിൽ ഒരാളായി തീരാൻ കഴിഞ്ഞെങ്കിൽ എന്നാശിച്ചു പോവുകയാണ്. യെരുശലേമിലേക്കുള്ള തീർത്ഥയാത്രയുടെ വിശദമായ വിവരണം ഈ സങ്കീർത്തനത്തിലുണ്ട്. അവരുടെ ഹൃദയം സിയോനിലേക്കുള്ള പെരുവഴിയിൽ ശ്രദ്ധിച്ചിരിക്കുകയാണ്. തീർത്ഥയാത്ര വളരെ ക്ഷീണവും തളർച്ചയും ഉളവാക്കുന്നതാണ്. കുന്നും മേടും താണ്ടി വരണ്ട പ്രദേശത്തുകൂടി ദീർഘദിവസങ്ങൾ യാത്ര നടത്തേണ്ടിയിരിക്കുന്നു. എങ്കിലും അവർക്കുന്മേഷവും ഉത്സാഹവും നൽകുന്നത് അവിടെ എത്തുമ്പോൾ ലഭിക്കുന്ന ആത്മീകാനന്ദത്തെക്കുറിച്ചുള്ള പ്രത്യാശയാണ്. ബലം ദൈവത്തിൽ കണ്ടെത്തിയവർ ഭാഗ്യവാന്മാരാണ്. അതുപോലെ ഒരാളായിരുന്നു നീതിമാനായ ഇയ്യോബ്. എന്നാൽ ഇന്ന് നമ്മളുടെ സമ്പത്തിലും കുടുംബമഹിമയിലും ഔദ്യോഗിക പദവിയിലുമൊക്കെ ബലം കണ്ടെത്തുന്നവരാണ് നമ്മൾ. ദൈവത്തിൽ ബലം കണ്ടെത്തിയവരുടെ ഹൃദയം മറ്റു കാര്യങ്ങളിലേക്ക് തിരിയാതെ സിയോനെക്കുറിച്ചുള്ള വഴിയിൽ കേന്ദ്രീകരിച്ചിരിക്കും. അത് കണ്ണുനീർ താഴ്വരയാണെങ്കിലും കൂരിരുളിൻ്റെ താഴ്വരയാണെങ്കിലും. യഹോവ നമുക്ക് സൂര്യനും പരിചയമാകുന്നു. യഹോവ ചൂടും വെളിച്ചവും നൽകി നമ്മെ വഴി നടത്തും. പരിചയായി പ്രവർത്തിച്ച് തിന്മയുടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷണം നൽകി, അതിലുപരിയായി നമുക്ക് കൃപയും ബഹുമാനവും നൽകി. വാസ്തവത്തിൽ നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കാതെ നമ്മെ ജീവപര്യന്തം ജയോത്സവമായി വഴി നടത്തുന്ന ആ ദൈവത്തിന് സർവമഹത്വവും നമുക്കർപ്പിക്കാം. ദൈവത്തിൻ്റെ തിരുനാമം എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.